ജില്ലയിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പാലക്കാട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച കളക്ടറേറ്റ് മാർച്ചിൽ ഉന്തും തള്ളും. പുതിയ അക്കാദമിക വർഷത്തേക്കുള്ള പ്ലസ് വൺ അഡ്മിഷൻ നടക്കാനിരിക്കെ ജില്ലയിലെ പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കുന്ന സാഹചര്യത്തിൽ മതിയായ പുതിയ സ്ഥിരം ബാച്ചുകൾ അനുവദിക്കണമെന്നും പ്രൊഫസർ വി കാർത്തികേയൻ കമ്മീഷൻ റിപ്പോർട്ട് ഉടൻ നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് കളക്ടറേറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. മലബാർ വിദ്യാഭ്യാസ അവകാശ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ജില്ലയിൽ നടത്തിയ കളക്ടറേറ്റ് മാർച്ച് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് നയീം ഗഫൂർ ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് ജില്ലയിൽ ഏകജാലകത്തിലൂടെ ഹയർ സെക്കൻഡറി സീറ്റിന് വേണ്ടി അപ്ലൈ ചെയ്ത വിദ്യാർത്ഥികളുടെ എണ്ണം എന്ന് പറയുന്നത് നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വിദ്യാർത്ഥികളുടെ എണ്ണമാണ്. ഈ ജില്ലയിൽ ആകെയുള്ള സീറ്റുകൾ എന്ന് പറയുന്നതിൽ നിന്ന് കണക്കെടുക്കുമ്പോൾ ആകെ അപ്ലൈ ചെയ്ത വിദ്യാർത്ഥികളെക്കാൾ, നിങ്ങളെ മനസ്സിലാക്കേണ്ടത്, ഇരുപത്തിയൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വിദ്യാർത്ഥികൾ. ഇവിടെ നാൽപ്പത്തി അയ്യായിരത്തിലധികം സീറ്റുകൾ ഹയർ സെ- പത്താം ക്ലാസ് പരീക്ഷ പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾ ഹയർ സെക്കൻഡറി സീറ്റിന് വേണ്ടി പാലക്കാട് ജില്ലയിൽ അപ്ലൈ ചെയ്തതിൽ നിന്ന് ഇരുപത്തിയൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിന്റെ അവസരങ്ങൾ ഈ പാലക്കാട് ജില്ലയിലില്ല. ഇവിടെ ഇവിടെ സർക്കാരുകൾ പറയാറുള്ളത് V H S C, polytechnic, I T ഐകളുടെ കണക്കെല്ലാം എടുത്താലും അയ്യ നാലായിരത്തി എണ്ണൂറ് സീറ്റാ ഈ പാലക്കാട് ജില്ലയിൽ V H S C, polytechnic, I T ഐയിലെല്ലാം ഉള്ളത്. അങ്ങനെയുള്ള കണക്കെടുക്കുമ്പോഴും ഈ പാലക്കാട് ജില്ലയിൽ മാത്രം പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് വിദ്യാർത്ഥികൾക്ക് പത്താം ക്ലാസ് പരീക്ഷ എഴുതി ഹയർ സെക്കൻഡറി തുടർ പഠനത്തിന് വേണ്ടി അപ്ലൈ ചെയ്ത, സിംഗിൾ വിൻഡോയിൽ അപ്ലൈ ചെയ്ത, എച്ച് എസ് എസ് ക്യാപ്പിലൂടെ അപ്ലൈ ചെയ്ത പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് വിദ്യാർത്ഥികൾക്ക് തുടർന്ന് പഠിക്കാൻ അവസരം ഈ പാലക്കാട് ജില്ലയിലില്ല.
ജില്ലാ പ്രസിഡന്റ് ആബിദ് വല്ലപ്പുഴ അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി മോഹൻദാസ് പറളി, ജില്ലാ വൈസ് പ്രസിഡന്റ് റിയാസ് ഖാലിദ്, ജനറൽ സെക്രട്ടറി റസീന എന്നിവർ പങ്കെടുത്തു. പ്രതിഷേധ യോഗത്തെ തുടർന്ന് പ്രവർത്തകർ പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചത് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളിനും കാരണമായി. തുടർന്ന് പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. U T V news, Palakkad.